ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ദേശീയ ശാസ്ത്ര ദിനം. ഇന്നലെയായിരുന്നു ദേശീയ ശാസ്ത്ര ദിനം. 1928 ഫെബ്രുവരി 28-നാണ് നമ്മൾ ഭാരതീയർക്ക് എക്കാലവും അഭിമാനത്തോടെ ഓർമ്മിക്കാൻ കഴിയുന്ന രാമൻ എഫക്റ്റ് കണ്ടുപിടിച്ചത്. നോബൽ പുരസ്കാരത്തിന് അർഹമായ CV രാമന്റെ ഈ കണ്ടുപിടുത്തമാണ് ദേശീയ ശാസ്ത്രദിനമായി ആചരിക്കുന്നതിന്റെ പ്രത്യേകത. വികസിത് ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. രാമൻ പ്രഭാവത്തിന്റെ സ്മരണയ്ക്കായി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ന്യൂഡൽഹിയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. 2035ഓടെ ഇന്ത്യ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. തിരുവനന്തപുരം വിക്രം സാരാഭായി ബഹിരാകാശ കേന്ദ്രത്തിൽ 1800 കോടിയുടെ സുപ്രധാന ബഹിരാകാശ അടിസ്ഥാന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യ സംഘത്തെ പ്രധാനമന്ത്രി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട 4 ബഹിരാകാശ യാത്രികരുടെ പേരുകളാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. മലയാളിയായ group captain Prashanth Balakrishnan Nair, group captain Ajith Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് ദൗത്യസംഘാംഗങ്ങൾ. തിരഞ്ഞെടുക്കപ്പെട്ടത് 4 പേരുകളോ വ്യക്തികളോ മാത്രമല്ലെന്നും 140 കോടി ജനങ്ങളുടെ അഭിലാഷങ്ങളെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന 4 ശക്തികളാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ഇന്ന് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ മുന്നിട്ട് നിൽക്കുകയാണെന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ പ്രോ വൈസ് ചാൻസലറും department of biotechnology and microbiology വിഭാഗം പ്രൊഫസറുമായ ഡോക്ടർ സാബു അബ്ദുൾ ഹമീദ്.
മറ്റൊരു ദേശീയ ശാസ്ത്രദിനം കൂടി നമ്മൾ ആചരിക്കുമ്പോൾ ഭാരതം ഇന്ന് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ പല മേഖലകളിലും മുന്നിട്ട് നിൽക്കുകയാണ്. ഔഷധ ഗവേഷണ രംഗത്ത് പുതിയ വാക്സിനുകളും പുതിയ മരുന്നുകളും നിർമ്മിച്ച് ലോകത്തെ മറ്റു രാജ്യങ്ങൾക്ക് സംഭാവന നൽകുന്നതിൽ, ബഹിരാകാശ ഗവേഷണ രംഗത്തെ മേൽക്കൈ, ആണവായുധ ആണവോർജ മേഖലയിലെ ഗവേഷണത്തിന്റെ കൈവരിച്ച നേട്ടങ്ങൾ, ജൈവ സാങ്കേതിക വിദ്യയിലും കാർഷിക രംഗത്തും കൈവരിച്ച നേട്ടങ്ങളിലൂടെയൊക്കെ തന്നെ ഇന്ത്യ ഇന്ന് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. നമ്മൾ ലോകത്തെ പ്രശസ്തമായ ശാസ്ത്ര ഗവേഷണ ശാലകളിലേക്ക് എത്തി നോക്കിയാൽ അവിടെയെല്ലാം ഒരു ഇന്ത്യൻ സാന്നിധ്യമുണ്ട്. ഇന്ത്യ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ നേട്ടങ്ങളുടെ ഒരു തിരിച്ചറിവാണത്. എന്നാൽ ഇതുകൊണ്ട് നമ്മൾ സംതൃപ്തരാകേണ്ടതുണ്ടോ? ഇന്ത്യക്ക് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇനിയും അനേകം പടവുകൾ കയറേണ്ടതുണ്ട്. നമുക്കറിയാം, ജനസംഖ്യയുടെ ഒരു അടിസ്ഥാനത്തിൽ കാണുകയാണെങ്കിൽ ചൈനയെയും മറികടന്ന ഇന്ത്യ വരും കാലത്തെ നമ്മുടെ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയെ തീറ്റിപ്പോറ്റുന്നതിന്, അതായത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് മുൻകൈ നൽകിക്കൊണ്ട്, മേൽനോട്ടം നൽകിക്കൊണ്ട്, കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് നമ്മൾ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള കാർഷിക മേഖലയിലെ ഗവേഷണത്തിന് ഊന്നൽ നൽകേണ്ടതുണ്ട്. ഒപ്പം തന്നെ രാജ്യത്തിൻ്റെ പ്രതിരോധം, രാജ്യത്തിൻ്റെ ഊർജ ആവശ്യങ്ങൾ, രാജ്യത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന ഔഷധങ്ങളുടെ ആവശ്യങ്ങൾ, ഇതൊക്കെ നിറവേറ്റുന്നതിനും വാർത്താവിനിമയ രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകൾ സാധാരണ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിനുമൊക്കെയായി നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങൾ ഇനിയും മികവുറ്റ രീതിയിൽ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ദേശീയ വരുമാനത്തിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമാണ് നമ്മളിപ്പോൾ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്നത്. അതിൽ വർധനവുണ്ടാവേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. കൂടുതൽ ശാസ്ത്ര പ്രതിഭകളെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഗവേഷണ കേന്ദ്രങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ട് ഗവേഷണ ശാസ്ത്ര സാങ്കേതിക വിദ്യാ വികാസത്തിന്റെ മേഖലയിലേക്ക് അവരെ കൈപിടിച്ചുയർത്താനുള്ള പിന്തുണ രാഷ്ട്രം നൽകേണ്ടതുണ്ട്. സർ CV രാമന്റെ രാമൻ എഫക്റ്റിന്റെ കണ്ടുപിടുത്തം നമ്മൾ ആഘോഷിക്കുന്ന ശാസ്ത്ര ഉത്സവമാണ് ദേശീയ ശാസ്ത്രദിനം. 1930-ൽ ഇന്ത്യയിലേക്ക് നോബൽ സമ്മാനം കൊണ്ടെത്തിച്ച സർ CV രാമന്റെ സ്മരണയിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യം ഇനിയും നേട്ടങ്ങൾ കൈവരിക്കാൻ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഏവർക്കും ശാസ്ത്രദിന ആശംസകൾ.
വികസനത്തിന്റെ എല്ലാ മേഖലയിലും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കയ്യൊപ്പുണ്ട്. സാങ്കേതിക വിദ്യ വളർന്നതോടെ ലോകത്തുള്ള എല്ലാവരും തമ്മിലുള്ള അകലം കുറഞ്ഞിരിക്കുകയാണ്. ആരുമായും നമ്മുടെ വിരൽത്തുമ്പിൽ നിന്ന് നമുക്ക് ആശയവിനിമയം നടത്താൻ സാധിക്കുന്നു. പഠന മേഖലയിൽ ശാസ്ത്രം കൂടുതൽ നമുക്ക് പ്രയോജനപ്പെടുത്താനാകും. മുമ്പ് ഭാവനയിൽ കണ്ട് പഠിച്ച വസ്തുതകൾ ഇന്ന് കൺമുമ്പിൽ യാഥാർത്ഥ്യത്തോടെ അനുഭവിച്ച് അറിയാൻ നമുക്ക് കഴിയുന്നു. ദേശീയ ശാസ്ത്ര ദിനത്തിൽ ഓരോ വർഷവും പുതിയ പുതിയ ശാസ്ത്രചിന്തകൾ പ്രോത്സാഹിപ്പിക്കുകയും ശാസ്ത്ര നേട്ടങ്ങളിൽ വിലയിരുത്തുകയും ചെയ്യുന്നതിനപ്പുറം കാലം ഇന്ന് ആവശ്യപ്പെടുന്നത് മാനവികതയുടെ പ്രാധാന്യവും കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണെന്ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റി സയൻസ് ആൻഡ് ടെക്നോളജിയിലെ Centre for Science in Society വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അബേഷ് രഘുവരൻ.
സുസ്ഥിരമായ ഭാവിക്ക് ശാസ്ത്രത്തിന്റെ ആവശ്യകതയെപ്പറ്റി ആർക്കും സംശയമുണ്ടാകാനിടയില്ല. ഏറ്റവും അവസാനമായി കോവിഡ് എന്ന മഹാമാരി ലോകത്തിന്റെ ഉറക്കം കെടുത്തിയപ്പോഴും നമുക്ക് ആശ്രയിക്കാൻ ശാസ്ത്രമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി വരാനിരിക്കുന്നതെന്ന് കരുതപ്പെടുന്ന മഹാമാരിയുടെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഒക്കെ കാലത്ത് ശാസ്ത്രത്തിന്റെയും അറിവിന്റെയും സ്പർശനമില്ലാതെ ലോകത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്നത് വാസ്തവമാണ്. നമ്മുടെ രാജ്യം വൈവിധ്യങ്ങളുടെയും അത്രയധികം പ്രത്യേകതകൾ നിറഞ്ഞതുമാണ്. പ്രാദേശികമായി വലിയ ശാസ്ത്ര രഹസ്യങ്ങളുടെ കലവറ നമ്മുടെ രാജ്യത്തുണ്ട്. അത്തരം തദ്ദേശീയമായ ശാസ്ത്ര അറിവുകൾ നാം രാജ്യത്തിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. ദേശീയ ശാസ്ത്ര ദിനത്തിൽ ഓരോ വർഷവും പുതിയ പുതിയ ശാസ്ത്ര ചിന്തകൾ പ്രോത്സാഹിപ്പിക്കുകയും ശാസ്ത്ര നേട്ടങ്ങളെ വിലയിരുത്തുകയും ചെയ്യുക എന്നതിനപ്പുറം കാലം ഇന്ന് ആവശ്യപ്പെടുന്നത് മാനവികതയുടെ പ്രാധാന്യവും കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്. മാനവികതയുടെ ശാസ്ത്രമോ അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ മാനവികതയോ എന്നോ എന്തു പറഞ്ഞാലും ശാസ്ത്രത്തിന്റെ യഥാർത്ഥ സത്ത് കൂടിക്കൊള്ളുന്നത് മാനവികതയുടെ കൂടി അംശം അതിൽ അന്തർലീനമായിരിക്കുമ്പോൾ മാത്രമാണ്. 1928-ൽ CV Raman അദ്ദേഹത്തിന്റെ പ്രശസ്തമായ രാമൻ പ്രഭാവം കണ്ടുപിടിച്ച ദിനമായ ഫെബ്രുവരി 28 ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. ഈ കണ്ടുപിടുത്തത്തിന് അദ്ദേഹത്തിന് 1930-ൽ നോബൽ സമ്മാനവും ലഭിക്കുകയുണ്ടായി. ഏഷ്യയിൽ ഒരാൾക്ക് ആദ്യമായി ലഭിക്കുന്ന നോബൽ സമ്മാനമായിരുന്നു അത്.
എന്താണ് രാമൻ ഇഫക്റ്റ്? ഡോക്ടർ അബേഷ് രഘുവരൻ തുടരുന്നു.
ദ്രാവകങ്ങളിലെ പ്രകാശനത്തിന്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസമാണ് രാമൻ പ്രഭാവം. കൽക്കത്ത സർവകലാശാലയിലെ പ്രൊഫസറായിരുന്ന അദ്ദേഹം ശിഷ്യനായ KS കൃഷ്ണനുമായി ചേർന്ന് പ്രകാശത്തിന്റെ വിസരണവുമായി ബന്ധപ്പെട്ട ചില പരീക്ഷണങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് രാമൻ പ്രഭാവം കണ്ടെത്തുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക നിറത്തിലുള്ള ഏകവർണ്ണ കിരണങ്ങളെ സുതാര്യമായ പദാർത്ഥങ്ങൾ കൂടി കടത്തിവിട്ടാൽ പ്രകീർണനം മൂലം ആ നിറത്തിൽ നിന്നും വിഭിന്നമായ നിറത്തോടു കൂടിയ രശ്മികൾ ഉണ്ടാവുന്നു. ഈ പ്രകീർണനം മൂലമുണ്ടാകുന്ന പുതിയ പ്രകാശരശ്മിയെ ഒരു പ്രിസത്തിൽ കൂടി കടത്തിവിട്ടാൽ വർണ്ണരാജിയിൽ പുതിയ ചില രേഖകൾ കാണുന്നു. ഈ പുതിയ രേഖകളെ രാമൻ രേഖകളെന്നും ഈ വർണ്ണരാജിയെ രാമൻ വർണ്ണരാജി അല്ലെങ്കിൽ രാമൻ സ്പെക്ട്രം എന്നും പറയുന്നു. 1986-ൽ National Council for Science and Technology Communication ആണ് കേന്ദ്ര സർക്കാരോട് ഫെബ്രുവരി 28 ശാസ്ത്രദിനമായി ആചരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. അത് പരിഗണിച്ചുകൊണ്ടാണ് CV രാമന്റെ കണ്ടുപിടുത്തത്തിനൊപ്പം എല്ലാ ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ നേട്ടങ്ങളുടെ കൂടി ഓർമ്മയ്ക്കായി 1987 ഫെബ്രുവരി 28 മുതൽ എല്ലാ വർഷവും ദേശീയ ശാസ്ത്ര ദിനമായി ആചരിച്ചു വരുന്നത്. 1999 മുതലാണ് ഓരോ ശാസ്ത്ര ദിനവും ഓരോ പ്രത്യേക തീമിന്റെ അടിസ്ഥാനത്തിൽ ആചരിക്കാൻ തുടങ്ങിയത്. മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭൂമി എന്നതായിരുന്നു ആദ്യത്തെ തീം. പിന്നീട് ഓരോ വർഷത്തെയും പ്രാധാന്യമനുസരിച്ച് വിവിധ തീമുകൾ മാറി മാറി വന്നു. 2024-ലെ തീം ഇന്ത്യയുടെ വികസനത്തിനായി തദ്ദേശീയമായ സാങ്കേതിക വിദ്യകൾ എന്നാണ്. ഇന്ത്യ വൈവിധ്യത്തിന്റെ കൂടി നാടാണ്. ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. തദ്ദേശീയമായി വികസിപ്പിക്കപ്പെട്ട ശാസ്ത്രവിദ്യകൾ, സാങ്കേതിക വിദ്യകൾ ഏറെയുണ്ട് ഇന്ത്യയിൽ. ഇനിയും അതിനായുള്ള വലിയ സാധ്യതകളും നിലനിൽക്കുന്നു. ഇവയൊക്കെ രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രയോജനപ്പെടുത്തണമെന്ന ആഹ്വാനമാണ് ഈ ശാസ്ത്ര ദിനത്തിൽ നൽകുന്നത്.
വയനാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യ-മൃഗ സംഘർഷം കുറയ്ക്കുന്നതിനു വേണ്ടി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തണമെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് അഭിപ്രായപ്പെട്ടിരുന്നു. ശാസ്ത്രത്തിന്റെ വളർച്ച എപ്പോഴും സമൂഹത്തിലെ എല്ലാ തലങ്ങളിലെയും വികസനത്തിന് സഹായകമാകണം. ശാസ്ത്രം ജനകീയമാകുമ്പോഴാണ് അതിന് സ്വീകാര്യത ഉണ്ടാകുന്നത്. കാർഷിക മേഖലയിൽ ജൈവ സാങ്കേതിക വിദ്യയും മറ്റു പരീക്ഷണങ്ങളും സാധാരണക്കാരനിൽ എത്തണം. അത് നമ്മുടെ ഭക്ഷ്യോൽപാദന വർധനവിന് സഹായകമാകും. തദ്ദേശീയമായ ശാസ്ത്ര അറിവുകളും കൂടി ഈ മേഖലയിൽ പ്രയോജനപ്പെടുത്തി കർഷകരെ ബോധവൽക്കരിച്ച് ശാസ്ത്ര നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്താം. സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം പ്രായോഗികമല്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്ലാസ്റ്റിക്കിന്റെ പുനരുപയോഗം വ്യാപകമാക്കുന്നത് നന്നായിരിക്കും. സൂപ്പർ മാർക്കറ്റുകളിലായാലും പ്ലാസ്റ്റിക് കവറുകൾ മാറ്റി ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾ കൊണ്ടുവരുന്ന ബോട്ടിലുകളിൽ കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നത് നന്നായിരിക്കും. പ്ലാസ്റ്റിക്കിന്റെ വ്യാപനം തടയാൻ ഇത് സഹായകമായേക്കാം. പരമ്പരാഗതമായ അറിവുകൾ നമ്മുടെ ജൈവ വൈവിധ്യത്തെയും മണ്ണിനെയും ജലത്തെയും പ്രകൃതിയെയും സംരക്ഷിക്കുന്നതിന് ഉപയോഗപ്പെടുത്തണമെന്ന് ജലവിഭവ വകുപ്പ് മുൻ ഡയറക്ടറും ജലപരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
പരമ്പരാഗത അറിവുകൾ വികസിത ഭാരതത്തിന് എന്നുള്ളതാണ് ഈ വർഷത്തെ വിഷയമായി വച്ചിരിക്കുന്നത്. വികസിത ഭാരതം എന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായി വികസനമാണ് നമ്മുടെ മനസ്സിലെത്തുക. വികസനമെന്നാൽ വലിയ കെട്ടിടങ്ങളും പാലങ്ങളും റോഡുകളും വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റേഷനുകളും ഉൾപ്പെടെയുള്ള വൻകിട സംവിധാനങ്ങളാണ് എന്ന് അറിഞ്ഞോ അറിയാതെയോ ഭാരതത്തിലും കേരളത്തിലും എല്ലാവരും വിചാരിച്ചു പോരുന്നുണ്ട്. എല്ലാവർക്കും ശുദ്ധമായ വായുവും ശുദ്ധമായ കുടിവെള്ളവും നല്ല ഭക്ഷണവും അതിനനുഗുണമായ പാരിസ്ഥിതിക സംവിധാനങ്ങളുമൊക്കെ ഉണ്ടായാൽ മാത്രമേ ദീർഘകാലം നിലനിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. പരമ്പരാഗതമായ അറിവുകൾ ജലസംരക്ഷണത്തിന്റെ മേഖലയിലായാലും മണ്ണ് സംരക്ഷണത്തിലായാലും ജൈവവൈവിധ്യത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാനുമൊക്കെ വലിയ പരമ്പരാഗത അറിവുകളുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. കേരളത്തിലും ഭാരതത്തിലാകെയും പാരമ്പര്യമായ അറിവുകൾ ധാരാളമുണ്ട്. ഊർജ സ്രോതസ്സുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കർഷകരും അതിനനുബന്ധമായി ജീവിച്ചിരുന്ന ഒരു ജനതയും പാലിച്ചു പോന്നിരുന്ന നിരവധി പ്രവർത്തന രീതികളുണ്ട്, മാതൃകകളുണ്ട്. കുളങ്ങൾ നിർമ്മിച്ചും നദികൾ സംരക്ഷിച്ചും പറമ്പുകളും പുരയിടങ്ങളുമെല്ലാം വളരെ പാരമ്പര്യത്തോടു കൂടിയുള്ള പരമ്പരാഗതമായ രീതിയിൽ തന്നെ സംരക്ഷിച്ചുകൊണ്ടുള്ള രീതികളാണ് നാം കൊണ്ടുപോകുന്നത്. വിവരവിജ്ഞാന വിസ്ഫോടനത്തിന്റെ സാധ്യതകൾ തേടി തന്റെ കൈവിരൽ തുമ്പെന്ന് കമ്പ്യൂട്ടറിലെ കീബോർഡിൽ അമർത്തുമ്പോൾ ലോകത്തിലേത് വിജ്ഞാനവും നമ്മുടെ മുന്നിലെത്തും എന്നൊരു അഹങ്കാരം അറിയാതെയോ അറിഞ്ഞോ മാനവനെ പിന്തുടരുന്നുണ്ടോ എന്നതും ഈ ദിനത്തിൽ നാം ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എത്ര തന്നെ വളർന്നാലും നമുക്ക് മണ്ണ് സൃഷ്ടിക്കാനാകില്ല. ഒരിഞ്ച് കനത്തിൽ മണ്ണുണ്ടാകാൻ 1000 വർഷം വേണം. ലാബിലിരിക്കുന്ന ഹൈഡ്രജനും ഓക്സിജനും ചേർത്താൽ ജലമാക്കാം. പക്ഷെ അങ്ങനെ ജലമാക്കി നാടിന്റെയോ നാട്ടാരുടെയോ ജലക്ഷാമം ദാഹനീരും അകറ്റാനാകില്ല. അപ്പോൾ പ്രകൃതി ഘടകങ്ങളായ സൂര്യനും വായുവും കാറ്റും മണ്ണും വെള്ളവും സസ്യലതാദികളുമെല്ലാം സംരക്ഷിക്കുന്നിടത്ത് മാത്രമേ നമുക്ക് മാനവരാശിക്ക് നിലനിൽപ്പുള്ളൂ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും അതിരൂക്ഷമായ വരൾച്ചയുടെയും ജലക്ഷാമത്തിന്റെയും കാലഘട്ടത്തിലാണ് ഞാൻ ഈ വർത്തമാനം പറയുന്നത്. നമ്മുടെ നാട്ടിലെ പെയ്തൊഴിയുന്ന മഴയെ കൈകാര്യം ചെയ്യുവാൻ, ജലസ്രോതസ്സുകൾ സമ്പന്നമായി നിലനിർത്തുവാൻ ധാരാളം പരമ്പരാഗതമായ അറിവുകളുണ്ട്. ഇത്തരം അറിവുകളെ ശാസ്ത്രത്തിന്റെ മാർഗത്തിലൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് പാരമ്പര്യ അറിവുകളും ശാസ്ത്രത്തിന്റെ രീതികളും രണ്ടും കൂടി സമരസപ്പെടുത്തിക്കൊണ്ട് പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നാം ഏറ്റെടുക്കേണ്ടതാണ്. ആ തരത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഓരോ നേട്ടവും മാനവരാശിയുടെ പുരോഗതിക്കായി പ്രയോജനപ്പെടുത്തണം. പരമ്പരാഗതമായ അറിവുകൾ ഓരോന്നായി നാം ഇനിയും പ്രയോജനപ്പെടുത്തേണ്ട കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പ്രകൃതി വിഭവങ്ങളുടെ ഓരോ മേഖല എടുത്താൽ തന്നെ നമുക്കാവശ്യമായ എത്രയോ അറിവുകളാണ് കർഷകരും നമ്മുടെ മുൻ തലമുറക്കാരും കൈമാറിപ്പോകുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള അറിവുകൾ നേടുന്നതിനും അവ പ്രചരിപ്പിക്കുന്നതിനുമുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഈ ദിവസം നാം ആചരിക്കേണ്ടതാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ നമുക്ക് അനന്ത സാധ്യതകൾ തരുമ്പോൾ തന്നെ പരമ്പരാഗതമായ അറിവുകൾ ഉപയോഗിച്ച് ശാസ്ത്രദിനത്തിൽ കൂടുതൽ ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ രീതികൾ നാം വികസിപ്പിക്കണം. ആ തരത്തിൽ പ്രാദേശികമായതും കാലിക പ്രസക്തവുമായ നിരവധി അറിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അത്തരം അറിവുകൾ ശേഖരിക്കുകയും നല്ല മാതൃകകളെ നമുക്ക് പരിചയപ്പെടുകയും അത് പ്രവൃത്തിപഥത്തിലെത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരാവശ്യം കൂടാണ്.
കാർഷിക മേഖലയിൽ, പ്രകൃതി സംരക്ഷണ മേഖലയിൽ തുടങ്ങി അനേകം മേഖലകളിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ നമുക്ക് പ്രയോജനപ്പെടുത്താം. ശാസ്ത്രം സാധാരണക്കാരന് പ്രാപ്യമാകണം. ശാസ്ത്രം വളരുന്നതിനനുസരിച്ച് നമ്മുടെ അറിവുകളും വളരണം. കാലത്തിനനുസരിച്ച് അറിവുകൾ പുതുക്കപ്പെടണം. അല്ലെങ്കിൽ പല തട്ടിപ്പുകളിലും സമൂഹം വീണുപോയേക്കാം. എളുപ്പം പണം ലഭ്യമാക്കാനുള്ള വഴികൾ ചിലർ തേടുമ്പോൾ അതിൽ വീണുപോകുന്നത് സാധാരണക്കാരനാണ്. അവിടെയാണ് ശാസ്ത്രബോധം വളർത്തേണ്ടത്. ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുമ്പോൾ തന്നെ തദ്ദേശീയമായ അറിവുകൾ ഉപയോഗിച്ച് നമ്മുടെ രാജ്യം വികസിക്കുമ്പോൾ സാധാരണക്കാരനും ശാസ്ത്രബോധം വളർത്താനുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഊർജിതമാക്കാം. തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ ഭാരതത്തിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാകട്ടെ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.